ഹായ്, ഞാൻ എന്താ നല്ലൊരു മഴ കഴിഞ്ഞ് വെച്ചിരിക്കുവാണ്. അപ്പം ഞാൻ ഒരു 4 മണിയായി കാണും. അപ്പം എൻ്റെ കൊച്ചുമക്കളിപ്പോൾ വരും. അപ്പം അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അവരെ ഒന്ന് നോക്കി ഇങ്ങനെ എന്നും ഞാൻ കിടന്ന് ഉറക്കമായിരിക്കും ആ സമയത്ത്. അപ്പോൾ പിള്ളേർ വരുമ്പോഴേക്കും അമ്മ എണീക്കത്തില്ല എണീക്കത്തില്ല എന്ന് പറയും. അപ്പം ഞാൻ ഇന്നൊന്ന് എഴുന്നേറ്റ് വിളിക്കുന്നത് എൻ്റെ മക്കൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനിന്ന് കണ്ടില്ലേ നോക്കുക എന്താ ഞാൻ എഴുന്നേറ്റിരുന്നത് വലിയ സന്തോഷമായിട്ടിരിക്കുവാണേ. ഇപ്പോൾ ഇറങ്ങി വരും, ഇപ്പോൾ നോക്കിക്കോ. ആ ഓ ഇപ്പോൾ സന്തോഷമായോ ഞാനിവിടെ നിൽക്കുന്ന കണ്ടിട്ട്? ആ എന്നും ഇതല്ലായിരുന്നോ ഞാനിവിടെ വന്ന് നിൽക്കുന്നില്ല, എടുക്കുന്നില്ല, അമ്മമ്മ വരുമ്പോൾ ഉറങ്ങുക. അതാ ചീവിടിനെ കണ്ടില്ലേ, ചീവിടിനെ കണ്ടില്ലേ? എല്ലാവരും ഒന്ന് വന്ന് കയറി. ഇനി വല്ലതും കഴിക്കാൻ കൊടുക്കണം. ഇനി അടുത്ത കഴിപ്പിന് വേണ്ടി ഞാൻ എന്തുവാന്ന് നോക്കണ്ട. എൻ്റെ കുറുമ്പനും കയറിയിരിക്കുവാ കണ്ടോ, അവനും കയറിയിരിക്കുക കൂട്ടത്തിൽ. അപ്പം ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പാസ്ത ഉണ്ടാക്കിയേക്കാം. എന്താ മക്കളെ? ആ ഓക്കെ. എൻ്റെ കുഞ്ഞെന്താ പറയുന്നു? ഞാനാണ്ടോ വന്ന് കയറി. ഇനി ഞാൻ പെട്ടെന്ന് ഒരു സിമ്പിൾ പാസ്ത ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ബട്ടർ എടുക്കുവാണേ. അപ്പം ഞാൻ കുറച്ച് ബട്ടർ എടുക്കുവാണേ. പിള്ളേർക്ക് ബട്ടറില്ല, ബട്ടറാണല്ലോ ഇതിൻ്റെ ഒരു പ്രധാന ഘടകം. അതൊന്ന് മെൽറ്റായിക്കോട്ടെ. അയ്യോ, അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഗാർലിക് പൗഡർ ഇടുന്നുണ്ട്. ഗാർലിക് മുഴുവനായിട്ടില്ല. അപ്പോൾ അതൊന്ന് ഒരു ലേശം ഇടുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗാർലിക്കാണ് പാസ്തയുടെ ഏറ്റവും ഇതായിട്ടുള്ള ടേസ്റ്റ്. ഓരോ കട്ട പിടിച്ചു. അത്രയും മതി. അപ്പം അത് നമുക്ക് കുറച്ച് നന്നായിട്ട് മെൽറ്റായിട്ട് ഇതിൻ്റെ കൂടെ കരിയത് ചെറിയ ഫ്ലെയിമിൽ ചെയ്താൽ മതിയേ. അപ്പം നമുക്ക് ഒരു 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 ടേബിൾ സ്പൂണ് നമുക്ക് മൈദയും കൂടെ ഇടാം. അതും കൂടെ ഇതൊന്ന് ഒരു കൊഴുപ്പ് കിട്ടാനും ഒരു വൈറ്റ് പാസ്ത ഉണ്ടാക്കാനുള്ള കളറില്ലേ, വൈറ്റ് കളറ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇത് നല്ലപോലെ മൂക്കണം.
നല്ലപോലെ മൂക്കണേ, അല്ലെങ്കിൽ മൂത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ പാസ്തയുടെ ഒരു കളറ് വരത്തില്ലേ. നല്ലതായിട്ടൊന്ന് ഇതായിക്കോട്ടെ, കുറച്ച് ചുമക്കണം. നല്ല മണമുണ്ട്. ഗാർലിക്കിൻ്റെ ബട്ടറിൻ്റെയും കൂടെയുള്ള ഒരു സ്മെല്ല് നന്നായിട്ടുണ്ട്. ഇച്ചിരി കൂട്ടി വെച്ചാൽ പെട്ടെന്നാകും. അപ്പം ഞാൻ ഇതിനകത്ത് നമ്മൾ പിന്നെ വേവിച്ച് ഞാൻ വെച്ചിട്ടില്ല പാസ്ത, ഞാൻ അല്ലാതെ വേവിക്കുവാൻ പിന്നെ ഇതിനകത്തിട്ട് പാലിനകത്തിട്ട് വേവിക്കുകയാണ് പാസ്ത കേട്ടോ. അപ്പോൾ ഇത് ഇതായി. അപ്പോൾ നമുക്ക് പിന്നെ നമുക്കിച്ചിരി പാലൊഴിക്കാം. പാലൊഴിച്ചിട്ട് നമുക്ക് പാസ്ത ഇടാം. കുറച്ചുകൂടെ വെള്ളം വേണേ, ശകലം തിളപ്പിച്ച വെള്ളം കൂടെ ഇട്ട്. സാധാരണ പാസ്ത ഉപ്പിട്ട് വേറെ വേവിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതിനകത്തിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പാസ്ത ഇടാവേ. അതൊന്ന് വെന്ത് കിട്ടട്ടെ, നന്നായിട്ട് ഇതിനകത്ത് വേവട്ടെ കേട്ടോ. പാസ്ത ഇതിനകത്ത് കിടന്ന് ഈ പാലും വെള്ളം ഇതെല്ലാം കൂടെ ഇട്ട് വേവിക്കുകയാണേ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിത് വേവാറാകുമ്പോൾ നമുക്ക് അല്പം ചില്ലി ഫ്ലേക്സും പിന്നെ കുരുമുളക് പൊടിയും ഓർഗാൻസിൻ്റെ ഒരു ഇതുണ്ട്, ഇലയുണ്ട്, അതും കൂടെ ഇട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്തോട്ടെ കേട്ടോ. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒരു ചെറിയ റിഫൈൻ ഓയിലിൻ്റെ ഒരു ഡ്രോപ്പ് ഒഴിച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് ഒന്ന് ഒന്ന് ഒട്ടിച്ചേരാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മുടെ പാസ്ത ഇത് നല്ല വൈറ്റ് സോസ് പാസ്ത ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമുക്കിത്തിരി ചില്ലി ഫ്ലെയിംസ് ഇടാവേ. ചില്ലി ഫ്ലെയിം, അല്പം കുരുമുളക്, നല്ലൊരു ടേസ്റ്റാണ്.
അമ്മൂമ്മ, പാസ്ത റെഡിയായോ?
കുരുമുളക് ഇല്ല, ആവുന്നേ ഉള്ളേ.
സോഫ്റ്റ്.
ഒറിഗാനോ അത് ഇടാവേ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇത് ഇത്രയും മതി. പെട്ടെന്ന് പിള്ളേർക്ക് ഉണ്ടാക്കാനും നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ജ്യൂസി പോലെ കഴിക്കണമെങ്കിൽ അങ്ങനെയാകാം. വേണമെങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടിരിക്കണമെങ്കിൽ അങ്ങനെയാകാം. അപ്പം ഇത് നമ്മുടെ
കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടിരിക്കണേ, അങ്ങനെയും ആവാം.
അപ്പം ഇത് കണ്ടില്ലേ, നമുക്കിങ്ങനെ വേണമെങ്കിൽ പിള്ളേർക്ക് കോരി കഴിക്കാം. ഡ്രൈ ആയിട്ട് വേണമെന്നില്ല. ഈ പിള്ളേർക്ക് ഇതാ ജ്യൂസി പോലെ ഇല്ല സൂപ്പ് പോലെ കഴിക്കണമെന്ന് തോന്നിയാൽ ഇങ്ങനെയും കഴിക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ.
പോടാ. നന്ദു അമ്മൂമ്മ അമ്മ വിളിക്കുകയാണെങ്കിൽ അടുത്ത മാസം മേളിൽ പോയിരിക്കാൻ പറയും കേട്ടോ.
ഇത്തിരി കൂടെ കുരുമുളകിടാം. കുരുമുളകാണ് ഇതിൻ്റെ ടേസ്റ്റ്. എരിവൊന്നും പ്രശ്നമല്ല. ഒറിഗാനോ കുറച്ചുകൂടെ വേണമെങ്കിൽ ഇടാം. വേണമെങ്കിൽ ഇച്ചിരൂടെ ഇതുണ്ട്, ചില്ലി ഫ്ലെയിം ഉണ്ട്, ചില്ലി ഫ്ലേക്സ് ഉണ്ട്, കുറച്ചുകൂടെ ഇടാം. പിള്ളേർക്കായതുകൊണ്ട് ഞാൻ അധികം ഇടാത്തത്. അപ്പോൾ ഇത് വേണ്ട, കുറുകി കുറുകി വരുന്ന കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ പാസ്ത റെഡിയായേ. കുറച്ചുകൂടെ ഹൈ ഫ്ലെയിം വെച്ചാൽ കുറച്ചുകൂടെ കുറുവേ. കണ്ട, പാസ്ത റെഡിയായി, വൈറ്റ് സോസ് പാസ്ത. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ എന്തെങ്കിലും ഒരെണ്ണം ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പാസ്ത ഇഷ്ടപ്പെട്ടാൽ പിള്ളേർക്ക്, കുട്ടികൾക്ക് പെട്ടെന്ന് 4 മണിക്ക് സ്കൂൾ വിട്ട് വന്നില്ലേ, അപ്പോഴത്തേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇതാണ്, ഞാനിത് തീ ഓഫ് ചെയ്തേ. അപ്പോൾ അതേണ്ട, എൻ്റെ പാസ്ത റെഡിയായി. കണ്ട, ഇപ്പുറത്ത് വന്ന് എനിക്ക് കാണണമെങ്കിൽ ഇതാ കണ്ട, പാസ്ത റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇത് ഞാൻ വേറെ വെജിറ്റബിൾസ് ഒന്നും ഇട്ടിട്ടില്ല. കുറച്ച് കുരുമുളക്, ചില്ലി ഫ്ലെയിംസ്, അത് പിന്നെ ഓറിഗാനോയുടെ കുറച്ച് ഇല, ഇതായത്, പിന്നെ നമുക്ക് വെളുത്തുള്ളി, ഇത്രയേ ഉള്ളൂ സാധനം. നമ്മൾ പാലിനകത്ത് കുറച്ച് പാലിനകത്ത് ഇട്ട് വേവിച്ചാൽ മതി. അല്ലാതെ വെള്ളം തിളപ്പിച്ച് വേവിച്ച് എടുക്കുന്നതുകൊണ്ട് ഞാൻ നാളിലുണ്ടാക്കിയത് അങ്ങനെയല്ല, വെള്ളം തിളപ്പിച്ച് വേറെ ഇട്ട് ഇതാക്കിയിട്ടാണ് എടുത്തത്. പക്ഷേ ഇത് ഞാൻ വിചാരിച്ചൊന്ന് പാലിലിട്ടാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് അല്ലേ, ബട്ടർ കൂടുമ്പോൾ നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് സോസ് ഒഴിക്കാം. പിള്ളേർക്ക് സോസ് ഒഴിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ കുറച്ച് സോസ് ഒഴിച്ചേക്കാം, അവർക്ക് ഇഷ്ടപ്പെടട്ടെ.
അപ്പം അതുമായി. അപ്പോൾ ഒരു ചെറിയ മധുരവും എല്ലാം കൂടെ ആകുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, ഒന്ന് ടേസ്റ്റ് നോക്കുന്നോ? എൻ്റെ കുഞ്ഞ് നോക്കിയേ, നോക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടോ? അപ്പോൾ തരട്ടെ, ബൗൾ എടുത്തിട്ട് തരാമേ.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പാസ്ത ഞാൻ ചെറിയൊരു ഇതിനകത്ത് എടുത്താണ്. അപ്പോൾ എൻ്റെ പാസ്ത ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. Take.